നമ്മുടെ Olympuss ഇന്റെ ഗുരുകുലത്തിന്റെ സുഹൃത്തായിട്ടുള്ള ഗീതിയുടെ അച്ഛൻ, Kerala ത്തിലെ ഏറ്റവും പ്രസിദ്ധനായിട്ടുള്ള പരിസ്ഥിതി പ്രവർത്തകൻ കനവ് ബേബി മാഷ് ഇന്നലെ അന്തരിച്ച കാര്യം അറിഞ്ഞതാണ്. അപ്പോൾ മാഷിന്റെ ആ ഓർമ്മകൾ ശരിക്കും പറഞ്ഞാൽ ഈ ആദിവാസി സമൂഹത്തിന്റെ, വയനാടിന്റെ നാട്ടറിവിന്റെ, നമ്മുടെ പാരമ്പര്യ ഭാഷകളുടെ ഒക്കെ ഒരു സംരക്ഷകനാണ് അദ്ദേഹം എന്ന് വേണമെങ്കിൽ പറയാം. ഒരു തീപ്പൊരി പോലെ നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വിയോഗം Kerala ത്തിലെ ഈ പരിസ്ഥിതി പ്രകൃതി രംഗത്ത് വലിയൊരു നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന ഓർമ്മയിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുക. നമസ്കാരം. ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവിതാരോഗ്യം എന്ന പരമ്പരയിൽ നമ്മൾ ഇന്ന് ഓർക്കാൻ പോകുന്നത് നമ്മുടെ മനസ്സിലുള്ള ചിന്തകൾ നമ്മുടെ ജീവിതാനുഭവങ്ങളായിട്ട് വരുന്നതിനെ കുറിച്ചുള്ള ചില ഓർമ്മകളാണ്. നമുക്കറിയാം, നമ്മൾ ചിന്തിക്കുന്നതിനനുസരിച്ച് നമ്മുടെ മുന്നിൽ പലതും സംഭവിക്കുമെന്ന്. പക്ഷെ ചിന്തിക്കുന്നതാണോ സംഭവിക്കുന്നത്? മനസ്സും ഈ അനുഭവങ്ങളും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ആലോചന. അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: Minds project images where they focus, but paradigms determine what they project. നമ്മുടെ മനോപ്രക്ഷേപിണിയാണ് എവിടേക്ക് ചിത്രം പതിപ്പിക്കണമെന്ന് തീരുമാനിക്കുന്നത്. എന്നാൽ നമ്മുടെ മനോചിത്രമാണ് അവിടെ എന്ത് പതിപ്പിക്കണമെന്ന് തീരുമാനിക്കുന്നത്. അപ്പോ ഇതാണ് വിഷയം. എവിടെ എന്നുള്ളതാണ് മനസ്സിന്റെ ഒരു ഏരിയ. അത് എങ്ങനെ എന്നുള്ളതിനെ കുറിച്ചൊക്കെ ആലോചനയൊക്കെ നടത്താം. മനസ്സ് എപ്പോഴും നമുക്കറിയാം, മനസ്സെന്ന് പറയുന്നത് ഒരു ആസൂത്രണ സംവിധാനമാണ്. നമ്മുടെ ശരീരം ഉണ്ടായിട്ടുള്ള ആ ഒരു ഒരു പർപ്പസ് ഉണ്ട്. ഉപരിവ്യവസ്ഥയുടെ ഒരു ആവശ്യം നിർവഹിക്കാനായിട്ട് ശരീരത്തിന് ഒരു വേഷമുണ്ട്. ആ വേഷമാണ് ശരീരത്തിന്റെ പർപ്പസ് എന്ന് പറയുന്നത്. ആ പർപ്പസ് ചെയ്യുക എന്നുള്ളതാണ് ശരീരത്തിന്റെ നിയതി എന്ന് പറയുന്നത്. അപ്പോ ഈ ധർമ്മം നിർവഹിക്കാനായിട്ട് നാം എന്തോ ചെയ്യേണ്ടതുണ്ട്. ആ ചെയ്യേണ്ടുന്ന കാര്യത്തെയാണ് കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ ധർമ്മത്തെ കർമ്മമാക്കി മാറ്റാനായിട്ട് നമ്മുടെ പൂർവകാലാനുഭവങ്ങൾ, നമ്മുടെ ശേഷികൾ, നമ്മുടെ പ്രത്യാശകൾ, പ്രതീക്ഷകൾ, വർത്തമാന സാഹചര്യങ്ങൾ എന്നിവയെ നമ്മുടെ സ്വാഭിമാനത്തെ നിലനിർത്തിക്കൊണ്ട് എങ്ങനെ നടപ്പിലാക്കാം എന്നതിനെക്കുറിച്ചുള്ള ആസൂത്രണം. ഈ ആസൂത്രണ സംവിധാനത്തെയാണ് നമ്മൾ മനസ്സെന്ന് പറയുന്നത്. അപ്പോൾ ഈ മനസ്സിനെ നാം പല പണി ഏൽപ്പിക്കാറുണ്ട്. ജീവിതത്തിൽ കടന്നു വരുന്ന ഒട്ടേറെ സാഹചര്യങ്ങളെ ഈ മനസ്സുകൊണ്ടാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. മനസ്സുകൊണ്ടാണ് അറിയുന്നത്. ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അറിയുന്നത് മനസ്സിലേക്കാണ് കൊടുക്കുന്നത്. കാരണം മനസ്സിലാണ് അതിന്റെ ഹാൻഡിൽ ഉള്ളത്. മനസ്സിനെയാണ് നമ്മൾ അറിയുന്നത്. ഞാൻ എന്നുള്ള രീതിയിൽ നമ്മൾ അറിയുന്നത് മനസ്സിനെയാണ്. നമ്മുടെ ഓർമ്മയായിട്ട് നമ്മൾ അറിയുന്നതും മനസ്സിനെയാണ്. പക്ഷെ മനസ്സ് ഇതിലെല്ലാമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നു എന്നതുകൊണ്ട് നമുക്കിതെല്ലാം ഒന്നായി തോന്നുന്നു എന്നുള്ളതാണ്. അപ്പോൾ മനസ്സിന് വർത്തമാന സാഹചര്യങ്ങൾക്കനുസരിച്ച്, ആ ഓർമ്മകൾക്കനുസരിച്ച് പലതായി നിൽക്കാൻ കഴിയും. അങ്ങനെ ആവർത്തിച്ച് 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 എന്തിലൂടെയെല്ലാം പോകുന്നോ ആ പോകുന്നതാണ് പിന്നീട് സംഭവിക്കുക എന്ന് നമുക്കറിയാം. പക്ഷെ മനസ്സ് ഓരോ നിമിഷവും ഈ വർത്ത പൂർവ്വകാലത്തെക്കുറിച്ച്, പ്രത്യാശകളെക്കുറിച്ച്, നമ്മുടെ ആന്തരിക ശേഷിയെക്കുറിച്ച്, നമ്മുടെ വർത്തമാനാനുഭവത്തെക്കുറിച്ചും ഒക്കെ നിരന്തരം വിശകലനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് വർത്തമാനത്തെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വർത്തമാനത്തെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വർത്തമാനത്തിലേക്ക് ശ്രദ്ധിക്കാനാണ് മനസ്സിന് കഴിയുക. പൂർവകാലത്തെ ഓർമ്മയിൽ വെച്ചുകൊണ്ട് മന വർത്തമാനത്തെ ശ്രദ്ധിക്കാനാണ് മനസ്സിന് കഴിയുക. അപ്പോ മനസ്സിൽ എന്താണോ ഉണ്ടാകുന്നത്, എന്ത് ചിന്തയാണോ ഉണ്ടാകുന്നത്, ചിന്തയ്ക്ക് അനുസരിച്ചുള്ള ഒരു അനുഭവം നമുക്കവിടെ അനുഭവപ്പെടുന്നത് കാണാൻ കഴിയും. ഇപ്പോൾ ഒരാൾ വളരെ മോശമായിട്ടുള്ള ഒരു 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 പെരുമാറ്റമുള്ള ആളാണെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ ആ പെരു ആ മോശമായിട്ടുള്ള പെരുമാറ്റം അയാളിൽ നിന്ന് വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കും ആ അയാൾ പെരുമാറുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് മനസ്സ് നിരൂപണം ചെയ്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ അയാളിൽ ഫോക്കസ് ചെയ്യുക എന്ന കാര്യമാണ് മനസ്സ് ചെയ്തത്. അയാൾ എങ്ങനെ പെരുമാറണമെന്നുള്ള കാര്യം നമ്മുടെ സ്മൃതിയിൽ ലീനമായി നിൽക്കുന്ന മനോചിത്രമാണ് ഉണ്ടാക്കിയത്. ഈ പോസ്റ്ററിൽ ഞാൻ നേരത്തെ കാണിച്ചിരുന്ന ആ ഒരു ഒരു ഭാഗമുണ്ട്, അല്ലെങ്കിൽ കാണിച്ചിരുന്ന ആ ഒരു കാര്യം, ആ ഒരു ചിത്രം നമ്മൾ നേരത്തെ ക്യൂ ലൈഫിന്റെ പരിശീലനത്തിൽ നമ്മൾ കാണിച്ചിരുന്ന ഒരു ചിത്രമാണ്. ഈ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നതിന്റെ അകത്ത് ഉപബോധ ചിത്രം എന്ന് പറയുന്നത് ഒരു ഫിലിം പോലെയാണ്. ഈ ഫിലിം നമ്മുടെ അകത്തുള്ള നമ്മുടെ പ്രൈമായിട്ടുള്ള കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ നമ്മുടെ പരമമായ ബോധം ഈ മനോചിത്രത്തിൽ തട്ടി, അല്ലെങ്കിൽ പരമാവബോധവും ആ ശിക്ഷിതാവബോധവും നമ്മുടെ ധാരണാവബോധത്തിൽ അല്ലെങ്കിൽ വിശ്വാസ വ്യവസ്ഥയിൽ അല്ലെങ്കിൽ മനോചിത്രത്തിൽ തട്ടി ആ മനോചിത്രത്തിന്റെ പ്രതിഫലനത്തെ നാം ഭാവനാവബോധം കൊണ്ട് എങ്ങോട്ടേക്ക് തെളിക്കുന്നുവോ ആ തെളിക്കുന്ന ഇടത്തേക്ക് പോയി അവിടെ പ്രേരണ ചെലുത്തുന്നതാണ്. ആ പ്രേരണയ്ക്കനുസരിച്ചാണ് അവിടെ ബിംബങ്ങൾ ഉണ്ടാവുക, അവിടെ ചലനങ്ങൾ ഉണ്ടാവുക. അപ്പൊ അത് കാണിക്കാനാണ് ഈ ചിത്രം നമ്മൾ കാണിച്ചത്. അപ്പോ ഈ വിധത്തില് ഉപബോധ ചിത്രമാണ് നമ്മുടെ പാരഡൈം, mentalparadigm എന്ന് പറയുന്നത് ഉപബോധ ചിത്രമാണ് നമ്മുടെ ജീവിതാനുഭവമായിട്ട് മാറുന്നത്. മനസ്സിന്റെ പണി എന്ന് പറയുന്നത് എങ്ങോട്ടേക്ക് ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്, ഏതു വഴിയിലേക്ക് തിരിയുന്നു എന്നുള്ളതാണ്, ഏതു വഴിയിലേക്ക് തിരിക്കണം എന്നുള്ളതാണ്, അതിന്റെ നിറങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതാണ്, ബ്രൈറ്റ്നെസ് കൂട്ടണോ കുറയ്ക്കണോ എന്നുള്ള കാര്യമാണ്. അപ്പോ പ്രോജക്ടറിന്റെ പണി, പ്രോജക്ടറിന്റെ ലെൻസിന്റെ പണി മനസ്സ് കാണിക്കുമ്പോൾ ആ പ്രോജക്ടറിന്റെ ഫിലിമിന്റെ പണി ഉപബോധ ചിത്രമാണ് കാണിക്കുന്നത്. ഉപബോധത്തിൽ കിടക്കുന്നത് എന്തോ അതാണ് നമ്മുടെ ജീവിതാനുഭവമാവുക എന്നതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോ ജീവിതാരോഗ്യത്തെ ശ്രദ്ധിക്കുന്ന സമയത്ത് മനസ്സിലാക്കുക, നമ്മൾ ചിന്തിക്കുന്നത് കൊണ്ട് മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ കാര്യങ്ങൾ ഉണ്ടാകുന്നത്. ചിന്തിക്കുന്നതിന് ഉറപ്പായിട്ടും സ്വാധീനമുണ്ട്, പക്ഷെ അത് ഇന്നല്ല, ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിക്കുന്നത് വഴി അത് നമ്മുടെ ഉപബോധ ചിത്രമായി മാറുകയും അത് നാളെ അനുഭവമായി മാറുകയും ചെയ്യും. ഇന്ന് നാം ചിന്തിക്കുന്നത്, നമുക്ക് നമ്മുടെ യുക്തിക്ക് സ്വാധീനമുണ്ടല്ലോ, ഇന്ന് നാം ചിന്തിക്കുന്നത് എന്ത് തന്നെയാണെങ്കിലും ആ ചിന്തിക്കുന്നതിന്റെ കാരണമാകുന്നത് നമ്മുടെ ഉപബോധ ചിത്രമാണ്. ഈ ഉപബോധ ചിത്രത്തിന്റെ ഇടയിൽ യുക്തിയുടെ സ്വാധീനം വന്നു കഴിഞ്ഞിട്ട് അയ്യോ അങ്ങനെയല്ലല്ലോ വേണ്ടതെന്ന് നമ്മൾ ഇന്ന് ചിന്തിച്ചാൽ നമുക്ക് മാറ്റി ചിന്തിക്കാൻ കഴിയും. ആ മാറ്റി ചിന്തിക്കുന്നത് വഴി ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നാളെ, നാളെ എന്ന് വെച്ചാൽ ഇതിന്റെ ഭൗതികമായ പിറ്റേ ദിവസമല്ല, കുറച്ച് നാളുകൾക്ക് ശേഷം ഭാവിയിൽ ആവർത്തിച്ച് ചിന്തിച്ചത് ഉപബോധ ചിത്രമായതിന്റെ പ്രതിഫലനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചിന്ത ശുഭകരമായി സൂക്ഷിക്കാനും ശുഭകരമായ ചിന്തകളുടെ ആവർത്തനങ്ങൾ ഉണ്ടാകാനുമാണ്. ചിന്തയെ അശുഭകരമായി സൂക്ഷിക്കുകയും അതിന്റെ ആവർത്തനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്താൽ അത് നമ്മുടെ ഉപബോധ ചിത്രമായി മാറുകയും നാളെ അത് നമ്മുടെ അനുഭവമായി മാറുകയും ചെയ്യും. ഇന്ന് നമ്മുടെ ജീവിതാനുഭവമായിട്ട് വരുന്നത് ഇന്നലകളിലെ നമ്മുടെ ആവർത്തിച്ചുള്ള ചിന്തകളും അനുഭവങ്ങളും ചേർത്ത് വെച്ചുള്ള ഉപബോധ ചിത്രമാണ്. ഈ വ്യത്യാസം മനസ്സിന്റെയും ഉപ മനസ്സിന്റെ ഒരു തലമാണ് ഉപബോധം എന്ന് പറയുന്നത്. ആ ഉപബോധ ചിത്രം എന്ന് പറയുന്നതിനാണ് അവിടെ പ്രസക്തി, നമ്മുടെ ചിന്തയ്ക്ക് അല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ചിന്തയ്ക്കുള്ള പ്രസക്തി ഇന്നല്ല നാളെയാണ്. അപ്പൊ ഇത് മനസ്സിലാക്കിക്കൊണ്ട് ജീവിതത്തെ കൈകാര്യം ചെയ്യുവാൻ സുസ്ഥിര ജീവന സമൂഹത്തിലെ മുഴുവൻ ആളുകളെയും ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.